ഇത്ര നേരെ ഇതുവരെ കൈനട്ടം പോലും ഓടിയില്ല. ഒരു ഓട്ടം വരുന്നുണ്ട് കേട്ടോ, ഒരു കുട്ടി വരുന്നുണ്ട്.
ഇത് നിങ്ങളെ വണ്ടിയാ?
ആ, ഉണ്ട് ഉണ്ട്.
ദിൽബർജാന്നാ പേര്?
ആ, ദിൽബർജ, ദിൽബർ.
എന്താ ദിൽബർജാന്ന് പേരിട്ടത്?
ദിൽബർജ ഞങ്ങളെ ക്ലബിന്റെ പേര്.
ഇവിടെ ഓട്ടമൊന്നുമില്ല.
ഇവിടെ ഓട്ടം ഒന്നും ചെറു കൈനട്ടം ഓടിയില്ല. എത്ര നേരമായില്ല നോക്കിയാ, 11 മണിയായി, കൈനട്ടം ഓടിയില്ല.
നിങ്ങൾ ഇവിടെ കാണ്ട് ആ സ്കൂളിന്റെ അവിടെ പോയത്. ഇവിടെ ഒന്നും ഓട്ടല്ലേ, ആ സ്കൂളിന്റെ അവിടെ പോയത്, ഹൈസ്കൂളിന്റെ അവിടെ.
അവിടെ ഓട്ടമുണ്ട്.
ആ, കേരളോത്സവത്തിന്റെ കലോത്സവത്തിന്റെ ഓട്ടമുണ്ട്, അതിൽ പോയി ഓടിക്കോളി. അവിടെ ഇജ്ജ് പൈസ എടുത്താ? ആ, അത് മറന്നുണ്ടാവൂലേ?
അല്ലല്ല, ഒക്കെ ഉമ്മ പൈസ തന്നിട്ടുണ്ട്.
ആ, എത്ര?
50.
50. ഇനി ഇത് ബസ്സുകാർക്ക് കൊടുത്ത് ബാക്കി തരുമോ? 10 10 20 അല്ലേ വേണ്ടി? ഇനി ഇങ്ങോട്ട് വരുമ്പോ ഉണ്ടാവോ പൈസ? ഒരു ഐഡിയ ഉണ്ട്, ഈ കടയിൽ നമുക്ക് ചേഞ്ച് ആക്കാം. എന്നാ വാ. ഈ കടയിലെ 50 റുപ്യ ചില്ലറുണ്ടോ?
ചില്ലറല്ലടാ.
ഞാൻ എന്താ ചെയ്യാ? ഒരു ഐഡിയ ഉണ്ട്. എന്നാ, ഇനി ബാക്കിയുള്ള.
എന്തെടുത്ത്? ആ, അതിന് 50 ഉറുപ്പ്യ തന്നെ, ഇനി ബാക്കിയൊന്നുമില്ല. അല്ലടലാമേ, ഇന്നലെ എന്താ എന്നെ പട്ടി ഓടിപ്പിച്ചെന്ന് പറഞ്ഞിട്ട്?
ആ. ആ, അതൊക്കെ കഥ. ഇന്നലെ മഗ്‌രിബിന് ശേഷം ഞങ്ങളെല്ലാരും കൂടി വിളക്കിരുന്നു.
ആ.
അപ്പൊ ഒരു എന്താണ് പ്രസവിച്ച പട്ടി അവിടെ വന്നു നിന്ന് ആ പറഞ്ഞ സ്ഥലത്ത്. പിന്നെ ആ വടിത്തെ ഒരു ആക്ഷൻ കാട്ടി, അതിനെ പിന്നെയും ദേഷ്യം പിടിക്കാൻ കോപ്രായങ്ങളും കല്ലെടുത്ത ആക്ഷനൊക്കെ കാട്ടി.
ആ.
അതൊന്നും കാട്ടില്ല.
ആ.
ലാസ്റ്റ് അതിന്റെ കുട്ടികളെ നിരക്ക് ആ വടിയെടുത്ത് ഒന്നിങ്ങനെ കാട്ടി.
ആ.
അപ്പൊ ഇങ്ങോട്ട് ഓടി എത്തി പിടിച്ച്. ഞാൻ നല്ല സ്പീഡിലോടി, ജസ്റ്റ് മിസ് രക്ഷപ്പെട്ട്. കടിച്ചാ കടിച്ചില്ലെന്നറിയില്ല, എന്റെ കാലിന്റെ ഇതുവരെ എത്തി. പിറ്റേന്ന് ഓട്ട മത്സരം സ്കൂളിലുണ്ടായി. ഈ പട്ടി ഓടിപ്പിച്ച സ്പീഡിൽ തന്നെ ഞാൻ സ്കൂളിൽ പോയിട്ട് എന്റെ ബാക്കിൽ പട്ടിയുള്ള പോലെ ഒരൊറ്റ ഓട്ടം, ഫസ്റ്റ് ആ കിട്ടി. ഇനി സബ് ജില്ലയിൽ കൊണ്ടുപോകും.
അപ്പൊ പട്ടിനെയും കൊണ്ടുവേണ്ടേ?
വേണ്ട, ബാക്കിൽ പട്ടിയുള്ള പോലെ ആലോചിച്ചാൽ മതിയല്ലോ.
അത് ശരിയാ. ഈ പട്ടി കടിച്ചില്ലല്ലോ?
പട്ടി കടിച്ചില്ല, ജസ്റ്റ് മിസ്.
ആ, ജസ്റ്റ് മിസ് നന്നായിരുന്നു. കടിക്കാണെച്ചെങ്കിണ്ടല്ലോ 14 ഇഞ്ചക്ഷനാണ് വയറിന് പുക്കിളിന് ചുറ്റും അടിക്കുക. അത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകേണ്ടി വരും.
പുക്കിളിന് ചുറ്റാ?
ആ, പിന്നെ എവിടെ?
കൊറേ കാലമായി ചിന്തിക്കണേ, ഈ കണ്ണും മൂക്കും ചെവിയൊക്കെ എന്തിനാ എനിക്ക് മനസ്സിലായി. ഈ പുക്കിൾ മാത്രം എന്തിനാ അറിയില്ല, അതിപ്പോ മനസ്സിലായി.
എന്തിനാ?
അത് പട്ടി നായും പൂച്ചൊക്കെ മാന്തിയാണല്ലോ ചിറ്റോറടിക്കണം, അതിനാണ് ഈ പുക്കിള്. എല്ലായിട്ട് എന്തിനാ വലിയ കാര്യമുണ്ടോ?
ഈ ജു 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 ജുമാ ജുമാഅത്ത് പള്ളി എവിടെ? പള്ളി എവിടെ? ജുമാഅത്ത് പള്ളി എവിടെ?
ജുമായത്തോളിയല്ലേ ഈ കാണാട്ടാ. അല്ല കയ്യേ, അയാളെ ഈ ജുമായത്ത് പള്ളിയല്ലേ ചോദിക്കണ്ടേ വയ്യാത്തെ? അപ്പൊ എനിക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഈ ഇവിടെ ഉള്ള ആളൊന്നല്ല.
ഞാൻ പറഞ്ഞ അയാൾ കളിയാക്കി വിചാരിക്കും.